வியேசுதுமார அபிரேமியா பானகார சாரி தென இവിടെ முதக்கியதிரை வாரையதென ஸ்தனம் பபெத்தியானது பர்ணபூஷ செல்யோ மாண்டால் செல்வீடு மொப மேவீடு சலசமை செய்ததாய் உள்ள உபயவோடு சகோதரமிச்சனமா 何故に言うと言うと言 d と言うと言うと言うと言うと言うと言うと言うと言うと言うと言うと言うと言うと言うと یہ دنیا وای پراکر ہے ادوں دنیا میں انسانی وہ ہندار سلطہ قائم ہے ادے وای کرتے پر ادے ہتھ سے سعودیات ادے نئی قابل کو چل لوگوں کو نے پیش مارو نور سروارا سنور سوں ادے ہتھ ادے تن دے لیے والے نے چھے نیے تمہارے തിരുവനന്തപുരത്ത് ഓരോ ഓരോ ദിവസവും എനിക്ക് ചെറിയ കുടുംബം അനുഭവിക്കുന്ന വേദന എത്രയാണെന്ന് പറഞ്ഞു ഞാൻ ആഗ്രഹിച്ചത് കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഫൗണ്ടേഷൻ സെക്രട്ടറി എന്നുള്ളത് മാത്രമല്ല അടുത്ത സുഹൃത്ത് ശ്രീ ബാബു ബാബു ജന്മദിന സന്ദർഭത്തിൽ രാവിലെ കേൾക്ക ടീമും പള്ളിയിലെ അച്ഛൻ വന്ന് പ്രാർത്ഥന നടക്കുന്നുണ്ടി പ്രാർത്ഥിച്ചു എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു അത് കഴിഞ്ഞ് ഒപ്പിയപ്പെട്ട ബാലൻ വേണ്ടി പ്രാർത്ഥിച്ചു എന്നിട്ട് പറഞ്ഞ് ബാലൻ ഇവിടുണ്ട് ഗാന്ധിമലി എന്ന ചിത്രം സിനിമ കണ്ടു ബാലൻ ഈ സമൂഹത്തിന് നന്മയേറുന്ന ഒത്തിരി സിനിമിക്കട്ടെ അടുത്തു നിന്ന് എൻ്റെ ബാലൻ പറഞ്ഞ് ഒരു തരത്തിലും ജീവിക്കാൻ അച്ഛൻ ില്ല എന്നെ ഇനിയും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കാലത്തിനു മുമ്പേ സഞ്ചരിച്ച വ്യക്തി മലയാളം എന്നും അദ്ദേഹത്തിന് അറിയാവുന്ന മനസ്സിൽ അദ്ദേഹത്തിന് സ്ഥാനമുണ്ടാകും എന്നുള്ളത് എനിക്ക് സംശയമില്ല ഞാൻ പോകുന്നു ഇവിടെ വിഭാഗം അനുശ്ചയിക്കുന്നവരെ അഭിമന്യാണ് பணக்காடு வந்து சந்தித்த ஒரு காரியம் பராமரிக்க நடக்கீயா மட்டுமே மனசு எந்த மனசில் ஓம் தரது எந்த வித அனுபவம் சரஸ் சிறுப்பக்காரு தினோத்வாய் തുടങ്ങി തുടങ്ങി ഗവൺമെന്റിന്റെ ഭാഗമായി ഭരണ സംവിധാനങ്ങളിൽ തന്നെ വാർത്ത പുറത്തുവിട്ടതിന്റെ പശ്ചാത്തലത്തിൽ മാധ്യമങ്ങൾ ഏറ്റെടുത്തു അത് വലിയ പ്രചരണമായി എന്ന് സ്വാഭാവികമായി അന്ന് രാജ്യം ശ്രീമതി ഇന്ദിരാഗാന്ധി എല്ലാവരും ഇന്ദിരാഗാന്ധി വന്ന് ആ തിരോധാനത്തെ കുറിച്ച് ഒന്ന് പരാമർശിക്കുന്ന സംഭവം വരെയാണ് വർഷങ്ങൾക്ക് ശേഷം എനിക്കറിയാം അഞ്ചര വർഷം കഴിഞ്ഞ ആ ചെറുപ്പക്കാരൻ തിരിച്ചു വന്നു പക്ഷേ ആ കഴിഞ്ഞു ായിരം വോട്ടിന് വിജയിച്ചെടുപ്പിൽ അറുനൂറ്റി ഞാൻ പറയാൻ കാരണം അന്ന് വലിയ അന്നാണ് ശ്രീ സി എച്ച് അദ്ദേഹത്തിന്റെ കൊല്ലം ജില്ലയിലെ പരീക്ഷണത്തിന്റെ അദ്ദേഹം കൊല്ലം ജില്ലയിൽ വന്ന് പ്രസിഡന്റ് ഞാൻ അവരെ അവര് കേടങ്ങി നിർത്തി അവിടെ പ്രസംഗിച്ചേ പറ്റുള്ളൂ എന്ന് നിർബന്ധിച്ചു അതായത് അവിടെ പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല അതുകൊണ്ട് തന്നെ ഞാൻ സവരയിലെ പ്രസംഗിക്കത്തില്ല സി എച്ച് പ്രസംഗത്തിന് മുന്നൂറ് വോട്ട് എന്താണെന്നു സ്വാധീനിക്കാനെ പോലെ ഇന്നലെ പതിനെട്ടാൻ ആ ആ തെരഞ്ഞെടുപ്പിൽ തന്നെ അവസാനിക്കുന്ന പരാജയത്തിലേക്ക് എത്തുന്ന സാർ എന്റെ അമ്മ സ്കൂളിൽ പോകുമ്പോൾ സ്കൂളിന്റെ ബോർഡ് വേദി വെക്കും സരസിനെ സത്യം ഉണ്ടാകും എന്ന് പറയുമ്പോഴും ഒത്തിരി ഉള്ളത് അതിലേക്കൊന്നും കിടക്കത്തില്ല ഈ വേദിയിലേക്ക് കടന്നു വന്ന എല്ലാവരെയും ഞാൻ പറയാനായിട്ട് അഭിമുഖ തങ്ങളും ഞാൻ എൻ്റെ ചതുകൊടുക്കുന്നു എനിക്ക് ഏഴു വയസ്സോ എട്ടു വയസ്സോ സമയത്താണ് ആദ്യമായ കുടുംബത്തിലേക്ക് എനിക്കത് മറക്കാനൊക്കെ തിരുവനന്തപുരത്ത് അതുപോലെ സ്കൂളിൽ പഠിക്കപ്പെടുന്നെനിക്ക് ഈ പറഞ്ഞ കിട്ടാത്ത സ്ത്രീകളെ അന്ന് അവിടെ ചെന്നപ്പോൾ നൂറ് കണക്കിന് ആൾക്കാർ ഇങ്ങനെ കൊണ്ട് കാണാൻ വേണ്ടി അങ്ങയുടെ വന്നപ്പോൾ അതിന് അന്നാണ് ഇങ്ങനെന്തോണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കണം അതുകൊണ്ട് ജീവിതത്തിൽ ആങ്ങളുടെ മനസ്സിൽ നിന്നും പോകുന്നില്ല അന്ന് വന്നപ്പോൾ എന്തോ സി എച്ച് മുസ്ലിം ലീഗിൽ എന്റെ വിഭാഗം സി എച്ച് വഴി ആ